ഇതൊരു അടിപൊളി അനുഭവമായിരുന്നു കേട്ടോ. ടെസ്ലയാണ് ഓടിക്കുന്നത്. ടെസ്ല എവിടെയെന്നല്ലേ, ഓസ്ട്രേലിയയിലാണ്. നമ്മുടെ കേരളത്തിലെന്ത് ചവിട്ടി പിടിച്ച് പോകാൻ പറ്റില്ലേ? ചെറിയൊരു പേടിയില്ല, ഇല്ല ഇല്ല,
പേടിയല്ല, ഒരു ഭയമില്ലേ?
ഒരു ടെൻഷൻ.
ടെൻഷനൊന്നും വേണ്ട.
അപ്പം ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവാണ്. എങ്ങടെ പോണേ?
Phillip Island.
ആ, അവിടെ എന്താ കാണാൻ പറയൂ?
Penguins.
പെൻഗ്വിനെ കാണാൻ പോവാണ്.
Kangaroos, koalas, chocolate factory.
മനസ്സിലായോ? കങ്കാരുവിനെ കാണണം, ചോക്ലേറ്റ് ഫാക്ടറി കാണണം, പെൻഗ്വിനെ കാണണം അല്ലേ? അപ്പോൾ ഓക്കെ, ഞാൻ അവിടുന്ന് കാണാം. ഓക്കെ, ബൈ പറയൂ.
Bye bye.
ഇന്ന് ഞങ്ങളുടെ കൂടെ യാത്രയ്ക്ക് മുത്ത് പോകുന്നില്ല കേട്ടോ. മുത്തിന് കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഉറക്കാൻ സമ്മതിക്കരുത്.
പിന്നെ കൊക്കോനെ അവിടെ ആരും കൂട്ടില്ല.
Otherwise, I'll just take over.
അപ്പോൾ മുത്ത് അവിടെ കൂട്ടിരുന്നു. അങ്ങനെ ഞാനും നിതിനും അമ്മണിയും കൂടെ നമ്മൾ പെൻഗ്വിനെ കാണാനായിട്ട് വച്ച് പിടിക്കുകയാണ്.
വേണ്ട, ഞാൻ ചെയ്തോളാം. ഇപ്പൊ ഇവിടെ റിമോട്ട് ചെയ്താ ഇപ്പൊ കുറച്ചും കൂടെ ഒരു റീജിയണൽ സൈഡായി. ആ,
ഒരു ഐലൻഡിലാണ് പെൻഗ്വിൻ പരേഡ് ഉള്ളത്. അങ്ങടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് പോണ വഴിയൊക്കെ, റോഡുകളൊക്കെ അടിപൊളി. അതാണ് ഞാൻ വണ്ടി ഓടിച്ചത്. നിധിൻ്റെ വണ്ടി ടെസ്ലയാണ്. നല്ല രസട്ടോ. മുകളിൽ മുഴുവനും ചില്ലാണേ, ആകാശം കാണാം. അങ്ങനെ എന്ത് രസം അറിയോ. അങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കാൻ തോന്നും. എന്താ വെച്ചാൽ ചെടികളും ഇതൊക്കെ എൻ്റെ ചില്ലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ നോക്കി വണ്ടറടിച്ചിരിക്കുകയാണ്. അടിപൊളി കാഴ്ചകളാണ്. സൈഡിലായാലും മുകളിൽ കൂടെ ആയാലും നമുക്ക് കാറിൻ്റെ ചില്ല് കൂടെ പുറത്തേക്കല്ല, മുകളിലേക്ക് നോക്കിയാലും പ്രകൃതി ഭംഗി വേണ്ടോളം ആസ്വദിക്കാം. ഞങ്ങൾ പോണ വഴിക്ക് ചെറിപ്പഴം വാങ്ങിട്ടോ. നമ്മുടെ ഇവിടുത്തെ ചെറിമാരിയല്ല, നല്ല ടേസ്റ്റായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ പോണ വഴിക്കുള്ള സ്ഥലങ്ങളാണ്. നല്ല രസം, നല്ല പച്ചപ്പാണ് കാണാൻ. ഗിപ്സ്ലാൻഡ് അല്ലേ? ഗിപ്സ്ലാൻഡ്.
അവിടെ കുറച്ച് ലേക്സ് ഒക്കെ ഉണ്ട്, പക്ഷെ അത് വേറെ വഴിക്ക് പോകണം, കുറച്ചും കൂടെ തെക്കോട്ടായിട്ടാണ്.
നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തും ഇവിടെ ഇങ്ങനെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ അവിടുത്തെ പോലെ തന്നെ കേട്ടോ. പച്ചയിൽ വെള്ള തന്നെ എഴുതിയത്. നമ്മുടെ അവിടെ അങ്ങനെയല്ലേ എഴുതൽ? പച്ച ബോർഡിൽ വെള്ള എഴുത്തുണ്ടാവും, അങ്ങനെയല്ലേ? ഇതാ ഓരോ സ്ഥലങ്ങൾ. പിന്നെ ഈ കുന്നൊക്കെ ശരിക്കും പച്ച കളറാവും കേട്ടോ. ഇതിപ്പോൾ വെയിൽ, നല്ല വെയിൽ തുടങ്ങി. അപ്പോൾ അത് കാരണം ആ പച്ചപ്പ് പോയതാന്ന് പറഞ്ഞു. നല്ല ഭംഗിയാവാറുണ്ട് കാണാനെന്ന് പറഞ്ഞു. നമ്മൾ പോണതൊരു ദ്വീപിലേക്കാണ്. അത് ലേക്ക് ഇങ്ങനെ തുടങ്ങി. ലേക്കല്ല, കടൽ തന്നെയാണെന്നാണ് പറഞ്ഞത്. കടലിൻ്റെ ഭാഗം തന്നെയാണെന്ന്. ഇത് രസമാണ് കാണാൻ, നീല കളറാണ് കേട്ടോ. നല്ല കാറ്റും. ബ്രിഡ്ജിൻ്റെ അപ്പുറം അല്ലേ? അതാണ് ഐലൻഡ്.
ആ, ബ്രിഡ്ജിന്റെ അപ്പുറമാണ്.
ഓക്കെ.
ഫിലിപ്പ് ഐലൻഡ് ബ്രിഡ്ജിന്റെ അപ്പുറമാണ്. ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഫിലിപ്പ് ഐലൻഡായി.
ഈ സ്ഥലം
San Remo, San Remo, SANREMO.
San Remo.
In 2 kilometers,
San
San Remo.
enter the roundabout and take the second
ആ, സാൻഡില്ല, San.
San Remo.
exit.
ആ, സാൻ ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന പോലെ San Remo.
Okay.
ഈ ടൗണിന്റെ പേരതാണ്.
അങ്ങനെ നമ്മളൊരു പാലത്തിൻ്റെ മുകളിൽ കൂടെ ഫിലിപ്പ് ഐലൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
സ്ലോ. അപ്പൊ നമ്മള് ഫിലിപ്പ് ഐലൻഡിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്.
ആ, എൻട്രി ആണ്.
ആ, ഈ ബ്രിഡ്ജ് കഴിഞ്ഞാൽ ഐലൻഡായി.
ഇതിന്റെ ചുറ്റും വെള്ളമാണോ?
ആ, ഇതൊരു ഐലൻഡ് തന്നെയാണ്.
ആ,
പക്ഷെ ഇങ്ങനെ ഒരു സൈഡിൽ ഇത്രയേ ഉള്ളൂ എന്ന് മാത്രം.
എനിക്ക് നിധിൻ വണ്ടിയിൽ ആ സ്ക്രീനിൽ ഇതിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നേരെ നമ്മൾ പോണ സ്ഥലം ആ സ്പോട്ട് ചെയ്തിട്ട് കാണിച്ചു തരാണ്. ഇതിൽ നല്ല നല്ല വലിയ സ്ക്രീനാണ്, നല്ല സുഖമാണ്. നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴും അത് കേട്ടോ, അതിലിങ്ങനെ സ്പീഡൊക്കെ അതിലിങ്ങനെ എഴുതി കാണിക്കും. കണ്ടോ, ആ റെഡ് സ്പോട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതാ നമ്മളിങ്ങനെ എത്തി അവിടെ ഫിലിപ്പ് ഐലൻഡിൽ എത്തി. അവിടെ welcome ബോർഡൊക്കെ ഉണ്ട്, കാണിച്ചു തരേ. നല്ല രസമാണ് കാണാൻ.
Welcome board അല്ലേ?
ആ welcome എന്നുള്ളതിന് എഴുതിയത്.
റോമിൻ ചെക്ക പറഞ്ഞാൽ welcome.
Welcome board വായിച്ച് അപ്പുറത്തേക്ക് നോക്കിയപ്പോഴാണ് 5 മണി വരെ ടിക്കറ്റ് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. അവിടുന്ന് ഞാനും നിതിനും ഓരോ കാപ്പി ഓർഡർ ചെയ്തു. ഞാനൊരു കാപ്പിച്ചൂനോ ഓർഡർ ചെയ്തു, നിതിൻ വേറെ എന്തോന്ന്. അങ്ങനെ ഞങ്ങളതും കുടിച്ച് ഞാൻ കറിയും മുത്ത് ചപ്പാത്തി ഉണ്ടാക്കിയിരുന്നു.
അങ്ങനെ ഇന്ന് NALLEDATHE ADUKKALA ഫുഡ് കഴിച്ച് മടങ്ങുകയാണ്. പെൻഗിനെ കാണാൻ ആദ്യം വരാം അല്ലേ അമ്മണി? അപ്പം ഞങ്ങൾ NALLEDATHE അടുക്കളയിലെ ഫുഡൊക്കെ കഴിച്ച്, വേറെ ഒന്നല്ല, ടിക്കറ്റ് കിട്ടിയില്ല, ടിക്കറ്റ് കംപ്ലീറ്റ് സോൾഡ് ഔട്ടാണ്. ഫുഡ് കഴിച്ചിട്ട് ഞാനും നിതിനും അമ്മണിയും കൂടെ അല്ലേ, നമ്മുടെ ചോക്ലേറ്റ് ഫാക്ടറിയും കണ്ടില്ല, കങ്കാരുവിനെയും കണ്ടില്ല, പെൻഗിനെയും കണ്ടില്ല.
പക്ഷേ ഞങ്ങൾ പോണ വഴിക്ക് വേറൊരു സാധനം കാണാൻ പ്ലാൻ ചെയ്തു. അതല്ലേ ഒരു അടിപൊളി വ്യൂ. ഇതാ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇങ്ങനെ കടലിൻ്റെ സൈഡിലേക്ക് ഇറങ്ങാനൊക്കെ മരത്തിൻ്റെ സ്റ്റെപ്പുകളൊക്കെ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. പിന്നെ നമ്മുടെ അവിടുത്തെ പോലെ ഈ കടൽ തീരത്ത് വൃത്തികേടൊന്നുമില്ല, നല്ല നീറ്റാണ്. പറയുമ്പോൾ ഇതങ്ങനെ അധികം ആൾക്കാർ ഇറങ്ങുന്നൊരു സ്ഥലമല്ല കേട്ടോ. ഞങ്ങൾ പോണ വഴിക്ക് ഇറങ്ങിയൊരു ആ കടലിൻ്റെ തന്നെ വേറൊരു ഭാഗമാണ്. കണ്ടോ, എന്ത് വെള്ളമൊക്കെ എന്തൊരു വൃത്തി അറിയോ. കാലിങ്ങനെ നമ്മളിങ്ങനെ വെക്കുമ്പോഴേ നമ്മുടെ കാലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വെള്ളം പോകുമ്പോൾ ഇങ്ങനെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാൻ പറയില്ലേ, അങ്ങനെയാണ്. നല്ല നല്ല ഭംഗി. അതുപോലെ എനിക്ക് ഇവിടെ ഇങ്ങനെ എനിക്കൊരു 3 കളറൊക്കെ ഫീൽ ചെയ്തു കടലിന്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കയറിയിട്ട് പിന്നെ വീണ്ടും ആ പോണ വഴിക്ക് തന്നെ വേറൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അത് കാണാമെന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോയി. അതും ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. നല്ല ബ്യൂട്ടിയുള്ള സ്ഥലമാണ്. അവിടെ ഫുള്ള് നമുക്ക് നടക്കാനുള്ള നടപ്പാതകളൊക്കെ കെട്ടിയുണ്ടാക്കിയിട്ട് അത് ഇത്തിരി കൂടി കടൽ ഇത്തിരിയും കൂടിയും ഭീകരമാണ്. ആ കടലിൽ ഫുള്ള് പാറയാണ്. ഇതിങ്ങനെ കുറേ സ്ഥലം, എനിക്ക് തോന്നുന്നു ഒരു 3-4 കിലോമീറ്റർ ഇങ്ങനെ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട് അവർ. ഈ കടലിൻ്റെ പല ഭാഗത്തേക്കായിട്ട് കാണാൻ വേണ്ടിയിട്ട് കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. ആൾക്കാരിങ്ങനെ നിറയെ വന്നും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വന്നും ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ നിധിൻ അവിടെ കാറിലിരുന്നേ ഉള്ളൂ, ഞാൻ തനിച്ചാണ് അതിൻ്റെ അവിടേക്ക് പോയത്. കുട്ടിക്ക് അപ്പോഴേ അവിടെ ഇരുന്നേ ഉള്ളൂ. എന്നിട്ട് എൻ്റെ വീഡിയോ ഒക്കെ ഒരു മദാമ്മ എടുത്തു തന്നു വീഡിയോ. ഞാൻ അവരോട് ചോദിച്ചു വീഡിയോ എടുത്തു തരുമോ ചോദിച്ചു. അപ്പോൾ അവർക്കും ആരും ഉണ്ടായിരുന്നില്ല കൂടെ. അവർക്ക് ഞാനും എടുത്തു കൊടുത്തു, എൻ്റെ വീഡിയോ അവരും എടുത്തു തന്നു കേട്ടോ. ഞാൻ അവരുടെ ഫോട്ടോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടേ. ഞാനത് ലാസ്റ്റ് വെക്കാം ഫോട്ടോ കേട്ടോ.
കണ്ടോ, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇങ്ങനെ അവിടെയൊക്കെ കുട്ടികളൊക്കെ വന്നിരുന്ന് അതിന്റെ മുകളിലൊക്കെ കയറിയിട്ടൊക്കെ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. ഈ ചെറിയ പാലത്തിന്റെ ആ ഇതിന്റെ മുകളിൽ കയറിയിട്ടൊക്കെ കാണുമ്പോൾ പേടിയാവും കേട്ടോ. ഈ കടലിന്റെ തീരം ഫുള്ള് പാറയാണ്. നല്ല ശക്തിയിൽ തിരയടിക്കുന്നുണ്ട്. എന്തൊരു ശക്തിയാണോ, നല്ല നല്ല ഫോഴ്സിൽ വരുന്നുണ്ട് തിര. എന്തൊരു കാറ്റാന്നോ, കാറ്റടിച്ചിട്ട് നമുക്കതിനെ നിൽക്കാൻ പറ്റില്ല. പിടിച്ചൊക്കെ നിന്നു ഞാൻ അതിന്റെ മുകളിലേക്ക് കയറിയിട്ട്. ആ എന്താ വ്യൂ പോയിൻറ്റിന്റെ അവിടെ നിന്നിട്ടേ പക്ഷികൾക്ക് പറക്കാൻ പറ്റില്ല കാറ്റത്ത്. ഞങ്ങൾ പെൻഗ്വിൻ പരേഡ് കണ്ടില്ല എന്നല്ല കേട്ടോ, എനിക്കിത് നല്ല രസമായി. ഇത് എന്തൊരു രസമാണ് കാണാൻ. ഞാൻ നിധിനോട് പറയായിരുന്നു, ഒരു ദിവസം എന്നെ രാവിലെ ഇവിടെ കൊണ്ടുവന്ന് വിടണം, എന്നിട്ട് ഞാൻ രാത്രി തിരിച്ചു പോന്നോളാന്ന്. അങ്ങനെ നല്ല രസമുള്ള സ്ഥലം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നു. പോരുമ്പോൾ നിധിൻ എന്നോട് ചോദിച്ചു, വണ്ടി ഓടിക്കണോ ഓപ്പളേ ചോദിച്ചു. ഒരു സംശയം ഉണ്ടായില്ല, ഞാൻ വേണമെന്ന് പറഞ്ഞു. അതില്ലാത്ത കാരണം അങ്ങനെ ചാടിക്കയറിയിരുന്ന് ഞാൻ വണ്ടി ഓടിച്ചു. അങ്ങനെ ടെസ്ല ഡ്രൈവിങ് മെൽബണിൽ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊരു ഗംഭീര അനുഭവം തന്നെയായി. അപ്പോൾ ടാറ്റ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.